Travel ഡയറിയിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ട്രിപ്പ് എന്ന് പറയുന്നത് പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ്. പത്തനംതിട്ടയിലെ മാരാമണ്ണാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ, തിരിച്ചു വരുമ്പോൾ ഉള്ള കാഴ്ചകൾ, ഇതൊക്കെയാണ് നമ്മുടെ ഈ പത്തനംതിട്ട ട്രിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെയിൻ റോഡ് പോയപ്പോൾ തന്നെ സൈഡിലൊരു വലിയൊരു പാറ കണ്ടു. അപ്പോൾ ആ പാറ ഏതാണെന്ന് നോക്കി. അപ്പോൾ തന്നെ അവിടെ ഒരു സൈൻ ബോർഡ് കണ്ടു, കോട്ടുകാൽ ഗുഹാക്ഷേത്രം. ആ റോഡ് സൈഡിൽ കണ്ട പാറയാണ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് അകത്തേക്ക് തിരിയുന്നത്. പക്ഷേ കോട്ടുകാൽ ഗുഹാക്ഷേത്രം വേറെയാണ്. അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം അവിടുന്ന് ഉണ്ടായിരുന്നു നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഗുഹാക്ഷേത്രം ആയതുകൊണ്ട് വെറൈറ്റി കാഴ്ചയല്ലേ എന്നുള്ള രീതിക്കാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് സംസാരിക്കാം. നമുക്ക് അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ ഇതുപോലെ ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കില്ല പോകുന്നത്. അവിടെ പോയതിന് ശേഷം വന്നിട്ട് അതിൻ്റെ അവിടെ ആ കാര്യങ്ങൾ, ആ ദേശത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ചൊരു ചെറിയൊരു ഐഡിയയും കൂടെ നമുക്ക് കിട്ടും. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശിവന്റെ ഭൂതഗണങ്ങൾ ചുമന്നു കൊണ്ടുവന്ന പാറ, ഇതിനെക്കുറിച്ച് ശിവഭക്തനായ സന്യാസിക്ക് സ്വപ്നദർശനം ലഭിക്കുകയും അദ്ദേഹം ഈ പാറയിൽ ശിവക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് ഒന്നാമത്തെ ഐതിഹ്യം. ശിവഭക്തരായ രണ്ട് ദേവതകൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ക്ഷേത്രസ്ഥാപനം നടത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ആകാശമാർഗത്തിൽ സഞ്ചരിക്കുകയും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെത്തിയപ്പോൾ കോഴി കൂവുകയും ചെയ്തു. സൂര്യോദയം ആണെന്ന് കരുതി ഇത് ഇവിടെ സ്ഥാപിച്ചു എന്നാണ് രണ്ടാമത്തെ ഐതിഹ്യം. കോട്ടുകാൽ ഗുഹാക്ഷേത്രത്തിന്റെ ചരിത്രം എങ്ങനെയാണെന്ന് നോക്കാം. ക്ഷേത്രം നിർമ്മിച്ചതിന് കൃത്യമായ രേഖകളില്ല. ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ചരിത്രകാരന്മാർക്കുള്ളത്. എ ഡി ഏഴാം നൂറ്റാണ്ടിനും പതിനൊന്നിനും ഇടയ്ക്കാണ് ക്ഷേത്രം നിർമ്മിച്ചതായി കരുതപ്പെടുന്നത്. യന്ത്രങ്ങളുടെ സഹായമില്ലാതെ പരമ്പരാഗതമായ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ക്ഷേത്രം കൊത്തി എടുത്തിട്ടുള്ളത്. പാണ്ഡ്യരാജാവ് ആധിപത്യം സ്ഥാപിച്ച കാലത്തോ അതിനുശേഷമോ ആയിരിക്കണം കോട്ടുകൽ ഗുഹാക്ഷേത്രം ഉണ്ടായിട്ടുള്ളത്. ശിവപ്രതിഷ്ഠയും ശിവന്റെ ഭൂതഗണാംഗമായ ശൂലധാരിയായ കാവൽക്കാരനും ഉള്ള ക്ഷേത്രങ്ങൾ പാണ്ഡ്യദേശത്തുണ്ടായത് ജട്ല പരാന്തകാരന്റെ കാലഘട്ടത്തോടു കൂടിയാണ്. കോട്ടുകൽ ഗുഹാക്ഷേത്രത്തിലും ഈ പ്രത്യേകതയാണ് കാണാൻ കഴിയുന്നത്. കറ്റിക്കൽ ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ഈ ഗുഹാക്ഷേത്രം പതിനൊന്ന് സെന്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലാണ്. പൂജയും മറ്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്നു. കുംഭമാസത്തിലെ ശിവരാത്രി ദിവസമാണ് ഉത്സവം. ക്ഷേത്രത്തെപ്പറ്റി ഒറ്റപ്പാറയിൽ കിഴക്കോട്ട് അഭിമുഖമായാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പത്തടി നീളവും എട്ടടി വീതിയുമുള്ള രണ്ട് മുറികളുണ്ട്. ഈ മുറികളിലാണ് രണ്ട് ശിവലിംഗങ്ങൾ പാറയിൽ നിർമ്മിച്ച് പീഠത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. മുറികൾക്ക് പുറത്ത് പാറയിൽ കൊത്തിയ ഗണപതിയുടെ വിഗ്രഹവുമുണ്ട്. തെക്ക് ഭാഗത്തെ മുറികൾക്ക് മുന്നിൽ അഷ്ടകോണിൽ നിർമ്മിച്ച കൽമണ്ഡപമുണ്ട്. മണ്ഡപത്തിന്റെയും ഒരു ഭിത്തിയിൽ ഗണപതിയുടെയും മറുവശത്ത് നന്ദികേശന്റെയും രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. വടക്കുവശത്തെ മുറിക്ക് മുന്നിൽ ഭൂതഗണത്തിൽ ഹനുമാന്റെയും നന്ദികേശന്റെയും രൂപങ്ങളുണ്ട്. ചതുരാകൃതിയിലുള്ള മുറികളുടെ വാതിലുകളും പ്രതിഷ്ഠകളും ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്തവയാണ്. ക്ഷേത്രത്തിന് മുന്നിൽ കൊടിയ വേനലിലും വറ്റാത്ത ഒരു കുളമുണ്ട്. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള ഓവുചാലുകളുമുണ്ട്.
കൂടാതെ യോഗീശ്വരനെ പൂജിക്കുന്ന ഒരു കല്ല് ക്ഷേത്രമുറ്റത്തും മറ്റൊരു കല്ല് ക്ഷേത്രത്തിൻ്റെ പിന്നിലും സ്ഥിതി ചെയ്യുന്നു. കഥ പറഞ്ഞ് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ കോട്ടുകാൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡ് പാടമാണ്, കൃഷികളും മറ്റു കാര്യങ്ങളുമായിട്ട് ഒരു സൈഡ്. ഇപ്പുറത്തെ സൈഡ് കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്കായിട്ടാണ് റോഡ് സൈഡിൽ കോട്ടുകാൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ അടച്ച നിലയിലാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ സമയവും കാര്യങ്ങളൊന്നും നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ഈ നാട്ടുകാരാരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിൽ പറഞ്ഞിട്ട് ഉള്ളതിനപ്പുറമായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഒരു അതൊരു ഉപകാരമായിരുന്നേനെ. എന്തായാലും ഒരു പ്രത്യേക ക്ഷേത്രം പോലെ തോന്നി. ഗുഹാക്ഷേത്രം ഒറ്റക്കല്ലിൽ തീർത്ത ഒരു പാറയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹാക്ഷേത്രം. എന്തായിരുന്നാലും ഒരു വെറൈറ്റി കാഴ്ചയായിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഈ ട്രിപ്പിൽ മൂന്ന് പേരാണുള്ളത്, ഞാൻ, രാഹി, മുന്ന. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെയാണ് ബൈക്കിൽ ഈ ട്രിപ്പ് പത്തനംതിട്ട ഫുള്ള് കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആയൂരിനടുത്ത് കോട്ടുകാൽ ഗുഹാക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മളിത് മാരാമൺ ട്രിപ്പ് പോവുകയാണ് പത്തനംതിട്ട ജില്ലയിലോട്ട്. അതിനിടയ്ക്കുള്ള കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് കണ്ട ഒരു സ്ഥലമാണ് ഗുഹാക്ഷേത്രം കോട്ടുകാൽ. ഇവിടെ ഇപ്പോൾ ക്ലോസിംഗ് ആണ്. എന്തായിരുന്നാലും നമ്മൾ ഈ ഗ്രൗണ്ടിലോട്ട് കയറിയിട്ട് ഇവിടെയുള്ള വിഷ്വൽസ് നമുക്ക് കാണാം, നോക്കാം.
എന്നും പറയുന്ന ഒരു കാര്യം കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത എപ്പിസോഡ് ഉടൻ തന്നെ വരുന്നുണ്ട്. Okay, bye bye.